നമസ്കാരം. പ്രാവിൻകൂട്ടത്തിന് നടുവിലൂടെ നടന്നു പോകുന്ന നായികയും നായകനും. മുംബൈ പശ്ചാത്തലത്തിൽ കഥ പറയുന്ന സിനിമകളിൽ ഒരു കാലത്ത് സ്ഥിരം കാഴ്ചയായിരുന്നു ഇത്. നമ്മുടെ മലയാള സിനിമയിൽ ഉൾപ്പെടെ അത് പതിവായിരുന്നു. അത്ര മനോഹരമായിരുന്നു ആ ഫ്രെയിമുകൾ. മുംബൈയിൽ ഈ കാഴ്ച പതിവുമാണ്. എന്നാൽ ഈ കാഴ്ചകൾ ഇനി അധിക നാളത്തേക്ക് കാണാൻ സാധിച്ചേക്കില്ല. മുംബൈയിലെ കബൂത്തർ ഖാനകൾ അഥവാ പ്രാവുകൾക്ക് തീറ്റ നൽകുന്ന കേന്ദ്രങ്ങൾ അടച്ചുപൂട്ടാൻ മഹാരാഷ്ട്രയിലെ ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷൻ ഉത്തരവിട്ടിരിക്കുകയാണ്. അതാകട്ടെ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തെ പോലും പിടിച്ചുകുലുക്കുന്ന വിവാദ വിഷയവുമായി മാറിക്കഴിഞ്ഞു. കോർപ്പറേഷൻ നടപടിയിൽ പ്രതിഷേധം ശക്തമായതോടെ പോരാട്ടം നിയമവഴിയിലേക്കും എത്തി. മനുഷ്യന്റെ ആരോഗ്യമാണ് പ്രധാനമെങ്കിലും ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കുമ്പോൾ കൂടുതൽ പഠനം ആവശ്യമാണെന്നാണ് ഹൈക്കോടതി ഈ വിഷയത്തിൽ നിരീക്ഷിച്ചിരിക്കുന്നത്. അതിനായി വിദഗ്ധ സമിതിയെ നിയമിക്കാനാണ് ഹൈക്കോടതി നിർദ്ദേശിച്ചത്. വെറും ഒരു പ്രാവിൻകൂട്ടം മഹാരാഷ്ട്ര രാഷ്ട്രീയത്തെ ബാധിക്കുന്നത് അവിടുത്തെ മതവിഭാഗങ്ങളുടെ വികാരം തങ്ങളുടെ വോട്ട് ബാങ്കിനെ ബാധിക്കും എന്നതിനാലാണ്. മുംബൈയിലെ പ്രാവുകളുടെ സംരക്ഷണത്തിനും വർഷങ്ങളുടെ പഴക്കമുണ്ട്. മുൻകാലങ്ങളിൽ മുംബൈയിൽ ഗുജറാത്തി, ജൈന വ്യാപാരികളുടെ എണ്ണം വളരെ കൂടുതലായിരുന്നു. ഇവരുടെ വിശ്വാസപ്രകാരം പ്രാവിന് ഭക്ഷണം നൽകുന്നത് പുണ്യപ്രവൃത്തി ആയതിനാൽ ഒട്ടുമിക്ക ഇടങ്ങളിലും ഇത്തരം ചെറിയ കബൂത്തർഖാനകൾ നിരവധിയായിരുന്നു. എഡ്വേർഡ് ഹാമിൽട്ടൺ ഐറ്റയൻ 1909 എഴുതിയ the common birds of Bombay എന്ന പുസ്തകത്തിൽ കബൂത്തർഖാനകളെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. ആദ്യകാലങ്ങളിൽ പ്രാവുകൾക്ക് തീറ്റ നൽകിയിരുന്നത് വലിയ അലങ്കരിച്ച പക്ഷിക്കൂടുകൾ പോലെയുള്ള പരപാതികൾ എന്നറിയപ്പെടുന്ന നിർമ്മിതികളിലായിരുന്നു. ഇവയ്ക്ക് പലപ്പോഴും 7 മീറ്റർ ഉയരം ഉണ്ടാകുമായിരുന്നു. സാധാരണയായി കൊത്തുപണികളും പെയിന്റിങ്ങുകളും ഒക്കെയായി മരം കൊണ്ടായിരുന്നു ഇവ നിർമ്മിച്ചിരുന്നത്. പൂച്ചകൾക്കും നായ്ക്കൾക്കും എത്തിപ്പെടാതിരിക്കാൻ പ്ലാറ്റ്ഫോമുകളിൽ ഉയർത്തിയ മേൽക്കൂരയുള്ള വീട് പോലുള്ള ഘടനകളായിരുന്നു ഇവ. ഇവിടങ്ങളിൽ പതിവായി ധാന്യം നിറച്ചു വെച്ചാണ് പ്രാവുകൾക്ക് ഭക്ഷണം നൽകിയിരുന്നത്. മുംബൈയിൽ ഇന്ന് 50-ലധികം കബൂത്തർഖാനകളുണ്ട്. ഒട്ടുമിക്കവയും പ്രധാനമായും നഗരത്തിൽ തന്നെയാണ്. ചിലത് പ്രാന്തപ്രദേശങ്ങളിലാണ്. നഗരത്തിലെ കബൂത്തർഖാനകളിൽ പലതിനും 100 വർഷത്തിലധികം പഴക്കമുണ്ട്. Dadar, Marine Drive, Andheri, Worli, Girgaon Chowpatty, Gateway of India, CSMT railway station എന്നിവിടങ്ങളിൽ പ്രാവുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നവരുടെ തിരക്ക് പതിവ് കാഴ്ചകളിലൊന്നുകൂടിയാണ്. Dadar Kabutarkhana ട്രസ്റ്റ് നടത്തുന്ന ദാദർ കബൂത്തർഖാനയാണ് ഏറ്റവും പഴക്കമേറിയതും ഏറ്റവും പ്രശസ്തമായതും. 1933 ഇത് സ്ഥാപിക്കപ്പെടുന്നത്. പൊതുജനാരോഗ്യവും മലിനീകരണ പ്രശ്നങ്ങളും വിവിധ ചർച്ചകൾക്കും സർക്കാർ ഇടപെടലുകൾക്കും വഴിവെക്കുന്നതാണ്. ഇതിന് പിന്നാലെയാണ് മുംബൈയിലുടനീളമുള്ള കബൂത്തർഖാനകൾ അടച്ചുപൂട്ടാൻ കോർപ്പറേഷൻ തീരുമാനിച്ചത്. പ്രാവുകൾ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്ന സാഹചര്യത്തിൽ നഗരത്തിലെ കബൂത്തർഖാനകൾ അടച്ചുപൂട്ടണമെന്ന മുംബൈ കോർപ്പറേഷന്റെ നടപടിയാണ് വിവാദങ്ങൾക്ക് വഴിവെച്ചത്. പ്രാവുകളുടെ കാഷ്ടം, തൂവലുകൾ, കൂടുണ്ടാക്കുന്ന വസ്തുക്കൾ എന്നിവ രോഗകാരികളായ ബാക്ടീരിയകളെയും വൈറസുകളെയും വഹിക്കുന്നവയാണ്. പ്രധാനമായും ശ്വസന സംബന്ധമായ ഗുരുതര രോഗങ്ങൾക്കാണ് ഇത് കാരണമാകുന്നത്. പ്രാവുകളും മനുഷ്യരും ഇടകലർന്ന് തിങ്ങി താമസിക്കുന്ന മുംബൈ പോലുള്ള സ്ഥലങ്ങളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ കൂടും. പ്രാവുകളുമായി ബന്ധപ്പെട്ട ഏറ്റവും ഗുരുതരമായ അവസ്ഥകളിലൊന്ന് ഹൈപ്പർ സെൻസിറ്റിവിറ്റി ന്യൂമോണൈറ്റിസ് എന്നതാണ്. പ്രാവിന്റെ കാഷ്ടത്തിൽ കാണുന്ന ഫംഗസ് ഉണ്ടാക്കുന്ന ശ്വാസകോശ രോഗമാണിത്. വരണ്ട ചുമയും ശ്വാസമെടുക്കുന്നതിൽ അസ്വസ്ഥതയുമാണ് തുടക്കം. തുടർന്നാൽ ശ്വാസകോശത്തിന് സ്ഥിരമായി കേടുപാടുകൾ വരും. മുംബൈയിൽ HP രോഗികളുടെ എണ്ണം കൂടുകയാണെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. അസിഡിറ്റി കലർന്ന ഇവയുടെ കാഷ്ടം നഗരത്തിലെ പൈതൃക കെട്ടിടങ്ങളെയും ദോഷകരമായി ബാധിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ ഇവയുടെ കാഷ്ടത്തിലെ ആസിഡിന്റെ സാന്നിധ്യം വാഹനങ്ങളുടെ പെയിന്റിനെ വരെ ദോഷകരമായി ബാധിക്കുമെന്നും കണ്ടെത്തലുകളുണ്ട്. ഇങ്ങനെ മലിനീകരണ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് കബൂത്തർഖാനകൾ അടച്ചുപൂട്ടാൻ നിർദ്ദേശമുണ്ടായത്.
നടപടിയുടെ ആദ്യപടിയായി ദാദറിലെ കബൂത്തർഖാനയ്ക്ക് ചുറ്റുമുള്ള അനധികൃത നിർമ്മാണങ്ങൾ പൊളിച്ചുമാറ്റി. പ്രാവുകൾക്ക് ഭക്ഷണത്തിനായി എത്തിച്ച ധാന്യങ്ങളടങ്ങിയ ചാക്കുകളും പല കബൂത്തർഖാനകളിൽ നിന്നും നീക്കം ചെയ്തു. കബൂത്തർഖാനകൾ അടച്ചുപൂട്ടാനുള്ള നീക്കത്തിനെതിരെ സമാനതകളില്ലാത്ത പ്രതിഷേധത്തിനാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മുംബൈ സാക്ഷ്യം വഹിക്കുന്നത്. കേവലം ഭക്ഷണം നൽകുക എന്നതിനപ്പുറം വിശ്വാസത്തിന്റെ ഭാഗമായി പ്രാവുകൾക്ക് മറ്റും ഭക്ഷണം നൽകുന്നവരും മുംബൈയിൽ ഏറെയുണ്ട്. കബൂത്തർഖാനകൾ നിർത്തലാക്കാനുള്ള സർക്കാർ തീരുമാനത്തിനെതിരെ അവരും പക്ഷിസ്നേഹികളും രംഗത്ത് വന്നിട്ടുണ്ട്. കബൂത്തർഖാനകളിൽ അനിയന്ത്രിതമായ രീതിയിൽ ഭക്ഷണ വിതരണം നടക്കുന്നുണ്ടെന്നും അനധികൃതമായി ഇത് ചെയ്യുന്നവർക്കെതിരെ കേസെടുക്കണമെന്നും കഴിഞ്ഞ ദിവസം ബോംബെ ഹൈക്കോടതി ആവശ്യപ്പെട്ടിരുന്നു. നടപടികൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായി രാത്രികാലങ്ങളിലാണ് BMC ഉദ്യോഗസ്ഥർ ദാദറിലെ കബൂത്തർഖാന പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മറച്ചത്. പിന്നാലെ സ്ത്രീകൾ ഉൾപ്പെടെയുള്ള പ്രതിഷേധക്കാരുടെ നേതൃത്വത്തിൽ ഷീറ്റ് മറ മാറ്റി പ്രാവുകൾക്ക് ഭക്ഷണം നൽകുകയായിരുന്നു. പിന്നാലെ പ്രാവുകൾക്ക് ഭക്ഷണം നൽകുന്നവർക്ക് കോർപ്പറേഷൻ പിഴയും ഈടാക്കി തുടങ്ങി. പ്രാവുകൾക്ക് അനധികൃതമായി ഭക്ഷണം നൽകിയതിന്റെ പേരിൽ ജൂലൈ 13 ഓഗസ്റ്റ് 3 കാലയളവിൽ 142 പേരിൽ നിന്നായി 68,700 രൂപയാണ് BMC പിഴ ഈടാക്കിയത്. ദാദറിലെ പ്രസിദ്ധമായ കബൂത്തർഖാനയിൽ നിന്ന് മാത്രം 61 പേരിൽ നിന്നായി 27,200 രൂപയും പിഴ ഈടാക്കി. പ്രാവുകൾക്ക് ഭക്ഷണം നൽകിയ 18 പേർക്കെതിരെ കേസുമെടുത്തു. 51 കബൂത്തർഖാനകളാണ് നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നത്. P north, P east വാർഡുകളിൽ 5 വീതവും K west, D വാർഡുകളിൽ 4 വീതവുമുണ്ട്. പിഴ ഈടാക്കുമ്പോഴും ഭക്ഷണം നൽകുന്നതിൽ നിന്ന് പിന്മാറാതെ പ്രവൃത്തി തുടരുകയാണ് ഒരു വിഭാഗം. മുംബൈയുടെ ആകാശത്തിന് മേലെ പറന്നുയരുന്ന വെറും പ്രാവിൻകൂട്ടങ്ങൾ സംസ്ഥാനത്തെ രാഷ്ട്രീയത്തെ പോലും വെല്ലുവിളിക്കുകയാണ്. ചെറിയ രീതിയിൽ തുടങ്ങിയ പ്രതിഷേധങ്ങളാണ് ഇന്ന് രാഷ്ട്രീയ വിവാദമായി അവിടെ മാറിയിരിക്കുന്നത്. മുംബൈ കോർപ്പറേഷന്റെ നിലപാടിനെതിരെ മുഖ്യമന്ത്രി DevendraFadnavis ഉം പരസ്യമായി രംഗത്തെത്തി. കബൂത്തർഖാനകൾ പരിപാലിക്കുന്നവരിൽ പ്രധാനികൾ ജൈന മതസ്ഥരും ഗുജറാത്തികളുമാണ്. മതവിശ്വാസത്തിന്റെ ഭാഗമായി പ്രാവുകൾക്ക് ഭക്ഷണം നൽകുന്ന ജൈനമത വിശ്വാസികളും ഗുജറാത്തികളും ഇതിനെതിരെ നടത്തിയ പ്രതിഷേധം സംഘർഷത്തിലാണ് കലാശിച്ചത്. BJPയുടെ പ്രധാന വോട്ട് ബാങ്കുകളാണ് ജൈനമത വിശ്വാസികളും ഗുജറാത്തികളും. ഇവരെ പിണക്കാതെ ചേർത്ത് നിർത്തുക എന്ന തന്ത്രമാണ് DevendraFadnavis പയറ്റുന്നത്. BMCയുടെയും സർക്കാരിന്റെ നിലപാട് കൃത്യമായി കോടതിക്ക് മുൻപിൽ അവതരിപ്പിക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയ ഫട്നാവിസ് വേണമെങ്കിൽ സുപ്രീം കോടതി വരെ പോകാൻ തയ്യാറാണെന്നുമാണ് അറിയിച്ചിരിക്കുന്നത്. നഗരത്തിലെ കബൂത്തർഖാനകൾ പൂട്ടാൻ നിർദ്ദേശിച്ചുകൊണ്ട് ഒരു ഉത്തരവും പുറപ്പെടുവിച്ചിട്ടില്ലെന്നും അതേസമയം നഗരസഭയുടെ തീരുമാനം സ്റ്റേ ചെയ്യുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളതെന്നുമാണ് വിഷയത്തിൽ ബോംബെ ഹൈക്കോടതിയുടെ വിശദീകരണം. നഗരത്തിലെ കബൂത്തർഖാനകൾ തുടരണമോ എന്ന് വിദഗ്ധ സമിതിക്ക് പരിശോധിക്കാൻ കഴിയും. എന്നാൽ മനുഷ്യജീവൻ പരമപ്രധാനമാണെന്നും ഹൈക്കോടതി വ്യക്തമാക്കി. മുതിർന്ന പൗരന്മാരുടെയും കുട്ടികളുടെയും ആരോഗ്യത്തെ എന്തെങ്കിലും തരത്തിൽ പ്രാവുകളുടെ ബാഹുല്യം ബാധിക്കുന്നുണ്ടെങ്കിൽ അത് പരിശോധിക്കണം. ഒരു സന്തുലിതാവസ്ഥ ആവശ്യമാണെന്നും കോടതി പറഞ്ഞു. വിവാദങ്ങൾക്കിടയിലും കബൂത്തർഖാനകളുടെ ചരിത്രം പറയുന്നത് മനുഷ്യന്റെയും പക്ഷികളുടെയും ഇടപെടലിന്റെ സമ്പന്നമായ ചരിത്രം കൂടിയാണ്.